അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സ്വലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി. പ്രിയങ്കരനായ അധ്യക്ഷൻ, മുസ്ലിം ലീഗ് ദേശീയ general secretary P K Kunhali Sahib അവർകൾ, നമ്മുടെ യോഗത്തിൻ്റെ മുഖ്യ പ്രഭാഷണം നിർവഹിക്കുന്ന മുസ്ലിം ലീഗ് ദേശീയ president professor K M Khader Moideen Sahib അവർകൾ, നമ്മുടെ അതിഥികളായി ഇവിടെ എത്തിയിട്ടുള്ള കർണാടക റവന്യൂ വകുപ്പ് മന്ത്രി ശ്രീ കൃഷ്ണ ബൈര ഗൗഡ അവറുകളെ, തെലങ്കാന സർക്കാരിൻ്റെ വനിതാ ശിശുക്ഷേമ പഞ്ചായത്ത് രാജ് വകുപ്പ് മന്ത്രി ശ്രീമതി ദൻസാരി അനസൂയ സീതക്ക അവറുകളെ, ആദരണീയനായ E T Muhammad Basheer Sahib M P അവറുകൾ, പ്രിയപ്പെട്ട പി എം എസ് സലാം സാഹിബ് അവറുകളെ, P V Abdul Wahab M P അവറുകൾ, doctor M P Abdul Samad Samadani Sahib അവറുകൾ, doctor M K Muneer Sahib, K P A Majeed Sahib M L A, Syed Abbas Ali Shihab, Munavar Ali Shihab, Basheer Shihab, ആദരണീയനായ കെ എം ഷാജി സാഹിബ്, പാർക്കാദു സാഹിബ്, മറ്റ് വേദിയിലും സദസ്സിലെല്ലാം സന്നിഹിതരായിട്ടുള്ള വിശിഷ്ട വ്യക്തിത്വങ്ങളെ, കേരളത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗ് സംസ്ഥാന സമിതി സംഘടിപ്പിച്ചിട്ടുള്ള ഈ മഹാറായിൽ മഹാറാലിയിൽ സംബന്ധിക്കുന്നതിന് വേണ്ടി എത്തിയിട്ടുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, കോഴിക്കോട് കടപ്പുറത്ത് നമ്മൾ ഒന്നുകൂടി ഒരിക്കൽ കൂടി ഇവിടെ സംഗമിച്ചിരിക്കുകയാണ്. രണ്ടും നീതി നിഷേധത്തിനെതിരാണ്, നിയമ ലംഘനത്തിന് എതിരെയാണ്, ഭരണഘടനാ വിരുദ്ധമായ നീക്കങ്ങൾക്ക് എതിരെയുള്ള നമ്മുടെ ഉത്തരവാദിത്വമാണ് ഇവിടെ ഈ മഹാറാലിയിലും നമ്മളിപ്പോൾ വെളിപ്പെടുത്തുന്നത്. കേന്ദ്ര നിയമം വഖഫ് ഭേദഗതി എന്ന പേരിൽ പാർലമെന്റിൽ അവതരിപ്പിച്ചവർ പാസ്സാക്കിയിരിക്കുകയാണ്. നിരവധി വിമർശനങ്ങളും എതിർപ്പുകളും ഈ നിയമനിർമ്മാണത്തിനെതിരെ രാജ്യം മുഴുവനും അലയടിക്കുകയുണ്ടായി എന്ന് നമുക്കറിയാം. എന്നാൽ അതിനൊന്നും ഒരു വിലയും കൽപ്പിക്കാതെ ഭൂരിപക്ഷത്തിൻ്റെ ഹുങ്കിൻ്റെ മറവിൽ പാർലമെൻറ്റിൽ അത് പാസ്സാക്കിയെടുത്തിരിക്കുകയാണ്. ഇത് തികച്ചും ഭരണഘടനാ വിരുദ്ധമായ ഒരു ബില്ലാണ് എന്ന് രാജ്യത്തെ മുഴുവൻ ജനാധിപത്യ മതേതര കക്ഷികളും വിലയിരുത്തുകയുണ്ടായി. വഖഫ് എന്നുള്ളത് അത് ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യയുടെ കാലാകാലങ്ങളിലായി ഇവിടെ നിലനിൽക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. അത് വിശ്വാസികളുടെ അവകാശമാണ്. നമ്മുടെ ഭരണഘടന നൽകുന്നുണ്ട്. ഭരണഘടനയുടെ ഇരുപത്തിയാറാം ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്, ഏതൊരു മതവിഭാഗത്തിനും അവരുടെ സ്വത്തുക്കൾ സംരക്ഷിക്കുവാനുള്ള അവകാശമുണ്ട് എന്ന് ഭരണഘടനയുടെ ഇരുപത്താറാം ആർട്ടിക്കിളിൽ പറയുന്നുണ്ട്. ഇവിടെ അതില്ലാതാവുകയാണ്. ഏതൊരു വിശ്വാസിയായ ഒരു പൗരന് അവൻ്റെ വിശ്വാസങ്ങൾക്കനുസൃതമായി അവൻ്റെ സ്വത്ത് കൈകാര്യം ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നാണ് ഭരണഘടന പറയുന്നത്. അത് നിയമത്തിൻ്റെ ഭാഗമാണ്. നിയമം അതിന് പരിരക്ഷ നൽകുന്നുണ്ട്. അപ്പോൾ ഒരു പൗരൻ അവൻ്റെ സ്വത്ത് നേരത്തെ പറഞ്ഞതുപോലെ ചിലപ്പോൾ ഒരു പ്രസ്ഥാനമായിരിക്കാം, ചിലപ്പോൾ സ്ഥാപനങ്ങളായിരിക്കാം, ട്രസ്റ്റുകളായിരിക്കാം, ദൈവമാർഗത്തിൽ അത് സമർപ്പിക്കുമ്പോൾ അതിന് നിയമപരിരക്ഷ കൊടുക്കുന്നു വഖഫ് നിയമങ്ങൾ. ഇന്ത്യയിൽ അതിനനുസൃതമായിട്ടുള്ള നിയമം ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ബ്രിട്ടീഷുകാരുടെ കാലം തൊട്ട് തന്നെ അത്തരം നിയമങ്ങൾ ഇവിടെ ഉണ്ട് എന്നുള്ളതാണ്. അതൊരു പരിരക്ഷണം, പൗരൻ്റെ അവകാശത്തിൻ്റെ സംരക്ഷണമാണ്. പൗരൻ്റെ വിശ്വാസത്തിൽ അധിഷ്ഠിതമായിട്ടാണ് ഈ പ്രവർത്തനം. അപ്പം ആ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നുള്ളത് ഭരണകൂടത്തിൻ്റെ കടമയാണ്, ബാധ്യതയാണ്. പക്ഷേ ഇവിടെ ഇപ്പോൾ പുതിയ ഭേദഗതിയിലൂടെ അതിനെതിരെയുള്ള നീക്കങ്ങളാണ്. പൗരൻ്റെ വിശ്വാസത്തെ സംരക്ഷിക്കുക എന്നുള്ള ഭരണഘടനയുടെ അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ കടമയാണ്. അതൊരു കാവൽക്കാരനെ പോലെ ഭരണകൂടം അത് ചെയ്യേണ്ടതാണ്. പക്ഷെ കാവൽക്കാരൻ തന്നെ ഇപ്പോൾ കയ്യേറുന്നവരായിരിക്കുന്നു എന്നുള്ളതാണ് പുതിയ ഭേദഗതിയിലൂടെ രാജ്യം നേരിട്ടുകൊണ്ടിരിക്കുന്ന ഒരു വലിയ വെല്ലുവിളി എന്നുള്ളത്. രാജ്യത്ത് നിലവിലുള്ള വഖഫ് സ്വത്തുക്കൾ ഇതൊക്കെ കയ്യേറ്റത്തിന് വിധേയമാകാനുള്ള എളുപ്പവഴികളാണ് പുതിയ നിയമത്തിലൂടെ കേന്ദ്ര ഗവൺമെൻറ് നടപ്പാക്കിയിട്ടുള്ളത്. മുമ്പ് ആരോ പറഞ്ഞിരുന്നല്ലോ ചൗക്കിദാർ ചോർഹേന്ന്. അതിപ്പോൾ വഖഫിൽ നടപ്പാക്കുവാൻ കേന്ദ്ര സർക്കാർ തയ്യാറാകുന്നു. അപ്പോൾ ഇതിനെതിരെയുള്ള ശക്തമായിട്ടുള്ള എതിർപ്പാണ് കഴിഞ്ഞ ലോക്സഭയിൽ രാജ്യത്തെ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളും ഉയർത്തിയത്. ഈ ഭേദഗതി എന്നുള്ളത് മുസ്ലിങ്ങളെ മാത്രം ബാധിക്കുന്ന ഭേദഗതിയല്ല, രാജ്യത്തിൻ്റെ നിയമത്തെ തന്നെ ബാധിക്കുന്ന ഭേദഗതിയാണ്. രാജ്യത്തിൻ്റെ ജനാധിപത്യ സംവിധാനത്തെ രാജ്യത്തിൻ്റെ ഭരണഘടനയെ ചെറുതാക്കുന്ന നിയമമാണ് ഇപ്പോൾ ഇവിടെ കൊണ്ടുവരാൻ പോകുന്നത്, കൊണ്ടുവന്നിട്ടുള്ളത്. അതുകൊണ്ടാണ് എല്ലാ മതേതര കക്ഷികളും ശക്തമായി ഇതിനെ എതിർത്തത്. പാർലമെൻറ്റിൽ മുസ്ലിം ലീഗിൻ്റെ എതിർത്ത് എം പിമാർ ശക്തമായി എതിർത്തു, കോൺഗ്രസിൻ്റെ എം പിമാർ എതിർത്തു, തൃണമൂലിൻ്റെ എം പിമാർ എതിർത്തു, രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിലുമുള്ള മറ്റു രാഷ്ട്രീയ പാർട്ടികളുടെ എം പിമാർ എതിർത്തു. ഈ വഖഫ് ബില്ലിൻ്റെ ചർച്ചയിൽ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളെ എതിർക്കുവാൻ തയ്യാറായ ആ കക്ഷികളെയും അവരുടെ എം പിമാരെയും എല്ലാം നമ്മളൊന്ന് അഭിവാദ്യം ചെയ്യുക. എല്ലാവരും ഒന്ന് കൈ ഉയർത്തി അവർക്ക് അഭിവാദ്യം ചെയ്യുക. Okay, thank you. കാരണം അവർ ജനാധിപത്യത്തെ സംരക്ഷിക്കുവാനാണ്, രാജ്യത്തിൻ്റെ ഭരണഘടനയെ സംരക്ഷിക്കുവാനാണ് അവർ പാർലമെൻറ്റിൽ വാദിച്ചത്. പാർലമെൻറ്റിൽ ജയിക്കുന്നോ തോൽക്കുന്നോ എന്നുള്ളതല്ല, പാർലമെൻറ്റിൽ നമ്മളവിടെ ശബ്ദമുയർത്തിയോ എന്നുള്ളതാണ് ചരിത്രം. അതാണ് ഉറ്റുനോക്കുന്നത്. ഇത്രക്കേറെ എതിർപ്പിന് വിധേയമായിട്ടുള്ള മറ്റു ബില്ലൊന്നും അടുത്ത കാലത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇപ്പം കേന്ദ്ര സർക്കാർ ഇപ്പോൾ അടുത്ത കാലത്തായി കൊടുത്ത കുറേ ബില്ലുകൾ, അതിൽ മുസ്ലിം വിരുദ്ധ ബില്ലുണ്ട്, അതുപോലെ തന്നെ അതിൻ്റെ മറവിൽ വർഗീയതയെ അടിച്ചേൽപ്പിക്കുന്ന ബില്ലാണ്. പൗരത്വ ബില്ല് അങ്ങനെയാണ്, മുത്തലാഖ് ബില്ലുണ്ട്, ഏക സിവിൽ കോഡുണ്ട്. അപ്പം ഇതിൻ്റെയൊക്കെ പിന്നിൽ മുസ്ലിം വിരുദ്ധ വികാരം ഇളക്കി വിടുന്നുണ്ട് എന്നതുപോലെ തന്നെ അവിടെ അതിൻ്റെ മറവിൽ വർഗീയതയും ജനങ്ങൾക്കിടയിൽ അകൽച്ച ഉണ്ടാക്കുന്ന തരത്തിലുള്ള നിയമനിർമ്മാണ സഭയായി നമ്മുടെ പാർലമെൻറ്റിനെ അധപതിപ്പിക്കുവാനാണ് നിർഭാഗ്യവശാൽ മോദി ഗവൺമെൻറ് തയ്യാറായിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പാർലമെൻറ്റിൻ്റെ പാരമ്പര്യത്തിനെതിരാണ്. നമ്മുടെ പാർലമെൻറ്റ് ജനാധിപത്യത്തിൻ്റെയും മതേതര മതേതരത്വത്തിൻ്റെയും ബഹുസ്വരതയുടെയും കാവൽ ക്ഷേത്രമായി, അതാണ് ഇന്ത്യയുടെ ചരിത്രം. ജനാധിപത്യത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും ബഹുസ്വരതയുടെയും കാവലിന് വേണ്ടി വാദിക്കുകയും അതിനുവേണ്ടി നിയമനിർമ്മാണം നടത്തുകയും ചെയ്തിട്ടുള്ള സ്ഥാപനമാണ് നമ്മുടെ പാർലമെൻറ്റ്. ഇന്നിപ്പോൾ ആ പാർലമെൻറ്റിനെയാണ് ജനങ്ങൾക്കിടയിലെ അകൽച്ചയ്ക്ക് വേണ്ടി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ദുരുപയോഗം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള മൂന്നാം മോഡി ഗവൺമെൻറ്റിൻ്റെ ഒരു പരീക്ഷണ നിയമമാണ് ഇപ്പോൾ ഇവിടെ നടപ്പാക്കിയിരിക്കുന്നത്.
ഇനിയും നമ്മൾ തിരുത്താൻ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ആ തിരുത്തലിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് നമ്മളിപ്പോൾ കോഴിക്കോട് കടപ്പുറത്ത് ഇവിടെ കൂടിയിട്ടുള്ളത്. ഇത് ജനാധിപത്യപരമായിട്ടുള്ള പോരാട്ടമാണ്. ജനവിരുദ്ധ നയങ്ങൾ സർക്കാർ നടപ്പിലാക്കുമ്പോൾ അതിന് ജനാധിപത്യ രീതിയിൽ തന്നെ അതിനെ എതിർക്കുവാനുള്ള സ്വാതന്ത്ര്യം നമ്മെ സംബന്ധിച്ചിടത്തോളമുണ്ട്. കഴിഞ്ഞ വർഷവും നമ്മളിതുപോലെ ഇവിടെ കൂടി, അന്നും നമ്മൾ വലിയ പ്രക്ഷോഭം നടത്തി. അന്ന് നമ്മൾ വിജയം വരിക്കുകയും ചെയ്തു എന്നുള്ളത് നമുക്ക് ആവേശം പകരുന്ന കാര്യമാണ്. നമുക്ക് പോരാട്ടം തുടരാം. ഇവിടെ സുപ്രീം കോടതിയുണ്ട്, നിയമകാര്യാലയങ്ങളുണ്ട്. മുസ്ലിം ലീഗ് ഈ നിയമത്തിനെതിരെ തുടക്കം തൊട്ട് തന്നെ പാർലമെന്റിൽ വാദിച്ചു. അതോടൊപ്പം തന്നെ സുപ്രീം കോടതിയിലും നമ്മൾ ശക്തമായി വാദിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്നും അതിൻ്റെ വാദം സുപ്രീം കോടതി കേട്ടു, നാളെയും തുടരും. സുപ്രീം കോടതിയുടെ അഭിപ്രായം നാളെ പറയും എന്നാണ് പറയുന്നത്. കാരണം സുപ്രീം കോടതിക്ക് ഇത് തള്ളിക്കളയുവാൻ സാധ്യമല്ല എന്നുള്ളത് തന്നെയാണ്. എല്ലാവരും വിചാരിച്ചിരുന്നു ഇന്ന് കോടതി വല്ല അഭിപ്രായം പറഞ്ഞ് പിരിയുമെന്ന്. അതല്ല ഉണ്ടായത്. കോടതി വാദികളുടെ അഭിപ്രായങ്ങളെ കൂടുതൽ കേൾക്കുവാൻ സന്നദ്ധമായിരിക്കുന്നു എന്നുള്ളത് തന്നെ ഈ നിയമത്തിൻ്റെ ഭരണഘടനാ വിരുദ്ധതയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. സുപ്രീം കോടതിയിൽ നിന്നും നമുക്ക് തികച്ചും നീതി പ്രതീക്ഷിക്കാം എന്നുള്ളത് തന്നെയാണ്. നമുക്ക് പോരാട്ടം തുടരാം. ആ പോരാട്ടത്തിനുള്ള ഏറ്റവും വലിയ ആവേശകരമായിട്ടുള്ള പിന്തുണയാണ് ഈ റാലിയിലൂടെ കേരളീയ സമൂഹം ഇവിടെ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കേരളത്തിലെ മുഴുവനും ജനങ്ങളുടെ തന്നെ അഭിപ്രായമാണ്. ഇതൊരു മുസ്ലിം ബില്ലിന് വേണ്ടിയുള്ളത് എന്നുള്ളതല്ല. ഫാസിസ്റ്റുകൾ കടന്നു വന്നുകൊണ്ടിരിക്കുന്നു, പല നിലക്കും ഫാസിസം കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ഫാസിസവും സാമ്രാജ്യത്വവും ഇന്ത്യയിലുണ്ട്. നേരത്തെ സാമ്രാജ്യത്വം ഉണ്ടായിരുന്നല്ലോ. സാമ്രാജ്യത്തിൻ്റെ സാമ്രാജ്യത്വത്തിൻ്റെ മുഴുവനും അതിൻ്റെയൊക്കെ ഇരകളായിരുന്നു ഇന്ത്യക്കാർ. സാ ഫാസിസവും സാമ്രാജ്യത്വവും ഏതാണ്ട് ഒരേപോലെയാണ്. പക്ഷേ സാമ്രാജ്യത്വം അവരെ എതിർക്കുന്നവരെ മാത്രമേ ശത്രുക്കളായി കാണാറുള്ളൂ. എന്നാൽ ഫാസിസ്റ്റുകൾ അങ്ങനെയല്ല. അവർക്ക് ഇഷ്ടമില്ലാത്തവരെ മുഴുവനും അവർ ശത്രുക്കളായി കാണുകയാണ്. ഇപ്പോൾ ഒരു മുസ്ലിങ്ങൾക്ക് നേരെയാണ്. ഇനിയും ഇഷ്ടമുള്ള ഇല്ലാത്തൊരു കുറേ ആളുകൾ ഇവിടെ ഉണ്ടാവും.
എല്ലാവരും തിരിച്ചറിയണം എന്നാണ് നമുക്ക് പറയുവാനുള്ളത്. ഫാസിസം ഏത് രീതിയിലും കടന്നു വന്നുകൊണ്ട് അവർക്കിഷ്ടമില്ലാത്തവരെ മുഴുവനും അടിച്ചമർത്തുവാൻ വേണ്ടി കാത്തിരിക്കുന്നു. അവിടെ നമ്മൾ ഒറ്റക്കെട്ടായി ഈ ഫാസിസത്തെ തടഞ്ഞു തോൽപ്പിക്കുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. അതിനൊക്കെയുള്ള നല്ലൊരു ആവേശം പകരുന്ന ഒരു റാലിയായി ഇത് ഇവിടെ മാറിയിരിക്കുകയാണ്. ഇവിടെ നമുക്ക് സാന്ദർഭികമായി മുനമ്പം വിഷയം നമുക്ക് പറയേണ്ടി വന്നിരിക്കുന്നു. കാരണം ഈ നിയമം പാർലമെൻറ്റിൽ വന്നപ്പോൾ കേരളത്തിലെ മുനമ്പത്തെയും പാർലമെൻറ്റിൽ കൊണ്ടുവരാൻ ഫാസിസ്റ്റുകൾ ശ്രമിച്ചു, നിയമം കൊണ്ടുവന്നവർ ശ്രമിച്ചു. പക്ഷേ ഇപ്പോൾ അവർ തന്നെ പറയുന്നു, കേന്ദ്രമന്ത്രി തന്നെ പറയുന്നു, മുനമ്പത്ത് ചർച്ചകളിലൂടെ പരിഹരിക്കേണ്ടി വരും, കോടതി ഇടപെട്ടുകൊണ്ട് പരിഹരിക്കേണ്ടി വരും. മുസ്ലിം ലീഗും പറഞ്ഞത് തന്നെയാണ്. അവിടെ ചർച്ചകളിലൂടെ കാര്യങ്ങൾ പരിഹരിക്കണമെന്നുള്ളതാണ്. മുനമ്പം വിഷയത്തിൻ്റെ പേരിൽ ഇവിടെ സാമുദായികമായിട്ടുള്ള ധ്രുവീകരണം ഉണ്ടായിക്കൂടാ. മുനമ്പം വിഷയം ഉയർന്നു വന്ന ആ സമയത്ത് തന്നെ മുസ്ലിം സംഘടനകളെ മുഴുവനും വിളിച്ചു ചേർത്തുകൊണ്ട് നമ്മൾ അഭിപ്രായങ്ങൾ ആരാഞ്ഞു. അവരൊറ്റക്കെട്ടായിട്ട് പറഞ്ഞു, മുനമ്പത്ത് ഇതിൻ്റെ പേരിൽ അവിടെ സാമുദായിക ധ്രുവീകരണം ഉണ്ടായിക്കൂടാ, വർഗീയമായിട്ടുള്ള ചേരിതിരിവ് ഉണ്ടായിക്കൂടാ, മുനമ്പത്തുനിന്ന് ഒരാളും കുടിയിറക്കപ്പെട്ടുകൂടാ എന്ന മുസ്ലിം സംഘടനകൾ ഉറച്ച തീരുമാനം. അത് തന്നെയായിരുന്നു ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗിൻ്റെയും തീരുമാനം. ആ തീരുമാനത്തിൽ തന്നെയാണ് ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗുമുള്ളത്. ഏത് പ്രശ്നത്തിലും മുസ്ലിം ലീഗ് മുൻതൂക്കം കൊടുക്കുന്നത് സാമുദായികമായിട്ടുള്ള സൗഹൃദമാണ്. അത് ഖായിദ മില്ലത്തിൻ്റെ തീരുമാനമാണ്, ബാഫക്കി തങ്ങളുടെ തീരുമാനമാണ്, സി എച്ച് മുതുകോയ സാഹിബിൻ്റെ തീരുമാനമാണ്, എൻ്റെ വന്യപിതാവ് സി പൂക്കോയ തങ്ങളുടെയും ശിഹാബ് തങ്ങളുടെയും ഒക്കെ തീരുമാനം അതാണ്. ഏത് വിഷയമുണ്ടായാലും സാമുദായിക സൗഹാർദ്ദത്തിനാണ് നമ്മൾ ഊന്നൽ കൊടുക്കുന്നത്. മുനമ്പം വിഷയത്തിലും അത് തന്നെയാണ്. മുനമ്പത്തെ ജനങ്ങളോടൊപ്പമാണ് എന്നും ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് ഉള്ളത് എന്ന് പറയുവാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്. ഏത് പാതിരാത്രിക്ക് വിളിച്ചാലും അവിടെ സമാധാനം പുനഃസ്ഥാപിക്കുവാൻ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് തയ്യാറാകും. ക്രൈസ്തവ മത മേലധ്യക്ഷന്മാരുമായി ഞങ്ങൾ ചർച്ച നടത്തിയിട്ടുണ്ട്. ഇപ്പോഴും ആ ബന്ധം, ആ ആശയവിനിമയം തുടർന്നു കൊണ്ടിരിക്കുന്നു. സർക്കാരാണ് അവിടെ തീരുമാനമെടുക്കേണ്ടത്. ഇപ്പം എല്ലാവരും എല്ലാവർക്കും മനസ്സിലായല്ലോ, സർക്കാർ എല്ലാ ഇരു വിഭാഗങ്ങളെയും വിളിച്ചു ചേർത്ത് സംസാരിച്ചു കഴിഞ്ഞാൽ തന്നെ തീരാവുന്ന പ്രശ്നമേ മുനമ്പത്തുള്ളൂ. പക്ഷേ അതിനെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ കേരള സർക്കാരും കേന്ദ്ര സർക്കാരും ഒരേപോലെ ശ്രമിച്ചു.
മര്യാദക്ക് ചർച്ച ചെയ്ത് പരിഹരിക്കാവുന്ന പ്രശ്നമാണ്. പക്ഷേ അവിടെ അവർ അതങ്ങനെ നീട്ടിക്കൊണ്ടുപോയി പെനാൽറ്റി ഷൂട്ടൗട്ടിലേക്ക് കൊണ്ടുപോയി രാഷ്ട്രീയ നേട്ടം ഉണ്ടാക്കുവാനാണ് ഇപ്പോൾ ഗവൺമെൻറ്, രണ്ട് ഗവൺമെൻറ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മുനമ്പത്ത് അതല്ല ആവശ്യം. അവിടെ ചർച്ച നടത്തി ശാശ്വതമായിട്ടുള്ള പരിഹാരം ഉണ്ടാക്കുവാനാണ് കേരള ഗവൺമെൻറ് തയ്യാറാകേണ്ടത്. അതിനവർ തയ്യാറാകും എന്ന് തന്നെയാണ് ഞങ്ങളുടെ ഉറച്ച വിശ്വാസവും. എല്ലാറ്റിനും ഉപരിയായിട്ട് ജനങ്ങൾക്കിടയിലെ സൗഹൃദം തന്നെയാണ് നമുക്ക് പ്രധാനമായിട്ടുള്ളത്. കേന്ദ്ര കേരള സർക്കാരുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ജനവിരുദ്ധമായിട്ടുള്ള നയങ്ങൾ, ആ നയങ്ങൾക്കെതിരെയുള്ള ശക്തമായൊരു പ്രതിഷേധവും കൂടി ഇവിടെ നമുക്ക് ഉയർത്തുവാൻ സാധിച്ചിരിക്കുകയാണ്. ദീർഘിപ്പിക്കുന്നില്ല. ഈ റാലിക്ക് ഇന്നലെ മുതൽ തന്നെ ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നതിന് വേണ്ടി യാത്ര തുടങ്ങിയിട്ടുള്ള ഒരുപാട് പേരുണ്ട്. മുസ്ലിം ലീഗ് ആഹ്വാനം നൽകിയ, മുസ്ലിം ലീഗിൻ്റെ ആഹ്വാനം ശിരസാ വഹിച്ചിട്ടുള്ള എൻ്റെ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, ഇത് രാജ്യത്തിന് വേണ്ടിയുള്ള നമ്മുടെ പോരാട്ടമാണ്. രാജ്യത്തെ ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കുവാനുള്ള, നമ്മുടെ വിശ്വാസത്തെ സംരക്ഷിക്കുവാനുള്ള പോരാട്ടമാണ്. വഖഫ് ചെയ്യുക എന്നുള്ളത് വിശ്വാസിയുടെ അവകാശമാണ്. ആ അവകാശത്തെ സംരക്ഷിക്കാനാണ് നമ്മളിപ്പോൾ ഇവിടെ പോരാടിക്കൊണ്ടിരിക്കുന്നത്. പുതിയ വഖഫ് ഭേദഗതി നിയമം പാസ്സാക്കുക വഴി ആരും വഖഫ് ചെയ്യാൻ മുന്നോട്ട് വരരുത് എന്നുള്ളൊരു സന്ദേശമാണ് ഗവൺമെൻറ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ നിയമ ഭേദഗതിയിലൂടെ കാലങ്ങളായി രാജ്യത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വഖഫ്, രാജ്യത്തെ പല വഖഫ് സ്വത്തുക്കളുണ്ട്, ദർഗകൾക്കുണ്ട്, മസ്ജിദുകൾക്കുണ്ട്, മസാറുകൾക്കുണ്ട്, അവർക്കൊക്കെ ധാരാളം സ്വത്തുക്കളുണ്ട്. ആ സ്വത്തുക്കളെയൊക്കെ തന്നെ മറ്റു രീതിയിൽ തട്ടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള ഗൂഢശ്രമങ്ങളാണ് കേന്ദ്ര ഗവൺമെൻറ് പുതിയ നിയമങ്ങളിലൂടെ നടപ്പാക്കപ്പെടാൻ പോകുന്നത് എന്നുള്ളത് കൂടി വളരെ ഗൗരവത്തോടെ തന്നെ നമ്മൾ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് നമുക്ക് പോരാട്ടം തുടരാം. ജനകീയമായിട്ടുള്ള പോരാട്ടവും നിയമപരമായിട്ടുള്ള പോരാട്ടവും ആ കാര്യത്തിൽ ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗ് പ്രതിജ്ഞാബദ്ധമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഈ പരിപാടിക്കെത്തിയ എല്ലാവരെയും ഹാർദമായി അഭിനന്ദിച്ചുകൊണ്ട് എല്ലാവർക്കും അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ബിസ്മില്ലാഹി റഹ്മാൻ റഹീം എന്ന് ഉച്ചരിച്ച് നിർവഹിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.